യോശുവ പതിനൊന്നാം അധ്യായം അനന്തരം കേട്ടപ്പോൾ അവൻ രാജാവ് രാജാവ് എന്നിവരുടെ അടുക്കലും വടക്ക് മലം പ്രദേശത്തും കിനരോത്തിന് തെക്ക് സമഭൂമിയിലും താഴ്വേദിയിലും പടിഞ്ഞാറ് ദോർമേടുകളിലും ഉള്ള രാജാക്കന്മാരുടെ അടുക്കലും കിഴക്കും പടിഞ്ഞാറുമുള്ള കനാന്യ

ഒരുമിച്ച് ഇറങ്ങി അപ്പോൾ യഹോവ യോശുവയോട് അവരെ ഞാൻ നാളെ ഈ നേരം അവരെ ഇസ്രായേലിന്റെ മുൻപിൽ ചത്തു നീ അവരുടെ കുതിരകളുടെ കുതിഞ്ഞരമ്പ് വെട്ടി രഥങ്ങൾ തീയിട്ട് ചുട്ടുകളയണം അങ്ങനെ യോശുവേയും പടജനമൊക്കെയും തടാകത്തിനരികെ പെട്ടെന്ന് അവരുടെ നേരെ വന്ന് അവരെ ആക്രമിച്ചു യഹോവ അവരെ അവരെ ഇസ്രായേലിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തോൽപ്പിച്ചു മഹാനഗരമായ അവരെ ഓടിച്ചു ആരും ശേഷിക്കാതെ വണ്ണം സംഹരിച്ചു കളഞ്ഞു യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ യോശുവ അവരോട് ചെയ്തു അവരുടെ കുതിരകളുടെ കുതിഞ്ഞരമ്പ് വെട്ടി രഥങ്ങൾ തീയിട്ട് ചുട്ടുകളഞ്ഞു യോശുവ ആ സമയം പിടിച്ച് രാജാവിനെ കൊണ്ട് മൂലസ്ഥാനമായിരുന്നു അവർ അതിലെ സകല മനുഷ്യരെയും വാളിന്റെ വായത്തലയാൽ വെട്ടി നിർമൂലമാക്കി ആരും ജീവനോടെ ശേഷിച്ചില്ല അവൻ ഹാസൂറിനെ തീ കൊടുത്ത് ചുട്ടുകളഞ്ഞു ആ എല്ലാ പട്ടണങ്ങളെയും അവയിലെ യോശുവ പിടിച്ച് വാളിന്റെ വെട്ടി നിർമൂലമാക്കി കളഞ്ഞു യഹോവയുടെ ദാസനായ മോശെ കൽപ്പിച്ചതുപോലെ തന്നെ എന്നാൽ കുന്നുകളിലെ പട്ടണങ്ങൾ ഒന്നും ഇസ്രായേൽ മാത്രമേ യോശുവ ചുട്ടുകളഞ്ഞുള്ളൂ ഈ പട്ടണങ്ങളിലെ കൊള്ളയൊക്കെയും കന്നുകാലികളെയും ഇസ്രായേൽ മക്കൾ തങ്ങൾക്ക് തന്നെ എടുത്തു എങ്കിലും അവർ വാളിന്റെ സംഹരിച്ചു ആരെയും ശേഷിപ്പിച്ചില്ല യഹോവ തന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചതുപോലെ മോശി യോശുവയോട് കൽപ്പിച്ചു യോശുവ അങ്ങനെ തന്നെ ചെയ്തു യഹോവ മോശയോട് കൽപ്പിച്ചതിൽ ഒന്നും അവൻ ചെയ്യാതെ വിട്ടില്ല ഇങ്ങനെ മലനാടും തെക്കേദേശമൊക്കെയും

ആ യോശുവ കാലം യുദ്ധം ചെയ്തിരുന്നു നിവാസികളായ ഒരു ഇസ്രായേൽ മക്കളോട് സഖ്യത ചെയ്തില്ല ശേഷമൊക്കെയും അവർ യുദ്ധത്തിൽ പിടിച്ചടക്കി യഹോവ മോശിയോട് കൽപ്പിച്ചതുപോലെ അവരെ നിർമൂലമാക്കുകയും കരുണ കൂടാതെ നശിപ്പിക്കുകയും ചെയ്യാൻ തക്കവണ്ണം അവർ നെഞ്ചുറപ്പിച്ച് ഇസ്രായേലിനോട് യുദ്ധത്തിന് പുറപ്പെടേണ്ടതിന് വരുത്തിയിരുന്നു അക്കാലത്ത് മലനാട് ഇസ്രായേലി മലനാട് എന്നീ ഇടങ്ങളിൽ നിന്നൊക്കെയും സംഹരിച്ചു അവരുടെ പട്ടണങ്ങളോടുകൂടെ യോശുവ അവരെ നിർമൂലമാക്കി ഗസായിലും ാതെ ഇസ്രായേൽ മക്കളുടെ ദേശത്തെങ്ങും ഒരു ശേഷിച്ചിരുന്നില്ല യഹോവ മോശിയോട് കൽപ്പിച്ചതുപോലെയൊക്കെയും യോശുവ ദേശം മുഴുവനും പിടിച്ചു യോശുവ അതിനെ ഇസ്രായേലിന് ഗോത്ര വിഭാഗപ്രകാരം ഭാഗിച്ചു കൊടുത്തു ഇങ്ങനെ യുദ്ധം തീർന്ന് ദേശത്തിന് സ്വസ്ഥത വന്നു